Welcome to superstar.
Welcome.
Welcome. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോക്കിംഗ് superstar singer ആണ് നമ്മളുടെ ആവിർഭവ്. എന്താണ് ഈ പേരിന്റെ അർത്ഥം ആവിർഭവ്?
പ്രോഗ്രസ് എന്നാണ് ഇതിന്റെ അർത്ഥം.
ആ വാവ്, ആവിർഭവ്.
ഓ, സൂപ്പർ.
അപ്പം ആവിർഭവിന്റെ ചേച്ചിയുടെ പേരെന്താ?
അന്നീർ വിന്യ.
എന്ത് എന്ത്?
അന്നീർ വിന്യ.
അനീർ വിന്യ.
അനീർ
അന്യർ വിന്യ.
അനിർവിന്യ.
അപ്പൊ അതിന്റെ മീനിങ് എന്താണ്?
ഇതിന്റെ എനിക്കൊരു പിടുത്തവുമില്ല.
അത് അത്ര അറിയോ?
എനിക്ക് എന്റെ പേരിന്റെ മീനിങ് മാത്രം
ആവിർ ഞങ്ങളെയൊക്കെ അറിയോ?
അറിയാം.
അറിയാ. ആരാ പറഞ്ഞേ?
ചേച്ചി rimitomy ചേച്ചിയാ, അതെനിക്കറിയാം.
ആ ആ
ഒരെണ്ണം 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 എനിക്കറിയാം.
ഒരെണ്ണോ?
ആ, പിന്നെ shaanrahman സാർ,
ആ
ആ ആ
ആ, ഞാനൊന്ന്
പിന്നെ
ആ ഒരെണ്ണം തോന്നണേ.
ആ ഒരെണ്ണത്തിന്
ഞാൻ ഞാനൊന്ന് ഞാനൊന്ന്
എന്നെ അറിയാൻ വലിയ വഴിയില്ല.
ആ ഒരെണ്ണം
പേടിച്ചു.
ഹരീഷ് രാഘവേന്ദ്ര.
ഹരിശങ്കർ.
ഹരിശങ്കർ.
ഹരിശങ്കർ. ആ അത് ഹിന്ദിയാണല്ലോ നമ്മൾ ഈ കൂടുതൽ ഈ ഫേമസ് ആയപ്പോ ഞാൻ കണ്ടേക്കുന്ന കൂടുതൽ ഹിന്ദി പറയണ ഹിന്ദി പറയണ അങ്ങനത്തെ വീഡിയോസ് ആണല്ലോ നമ്മൾ കാണുന്നത്.
ഹരിശങ്കർ.
ഈ malayalam പറയുന്നതിന് കേൾക്കുമ്പോഴത്തേന് എനിക്ക് ഞെട്ടലാ വരുന്നത്.
അതെ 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 അതെ.
ഒരു മലയാളി കൊച്ചു ഇങ്ങനെ ഹിന്ദി പറയുന്നത് എങ്ങനെയാന്ന് പിന്നെ ഞാൻ അത്ഭുതം. എങ്ങനെയാ മോനെ ഇങ്ങനെ ഇത്ര ഹിന്ദി അറിയാൻ പറ്റുന്നത്?
ഫസ്റ്റ് എനിക്കൊരു പിടുത്തവുമില്ലായിരുന്നു.
അവിടെ പോയപ്പോ അറിയേയില്ലായിരുന്നു അല്ലേ?
ആ അവിടെ പോയപ്പോൾ അറിയത്തില്ലായിരുന്നു. പിന്നെ നേരെ ചെന്നിട്ട് അടുത്ത് ചെന്നപ്പം എല്ലാവരും പറയാൻ തുടങ്ങി. അന്നേരം ഫസ്റ്റ് ഓഡീഷൻ പോയി. അങ്ങനെ ഫസ്റ്റ് ഓഡീഷനിൽ ചമ്മിയും പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ഓഡീഷനിൽ പിന്നെ എല്ലാവരും കേട്ട് പഠിച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ പാട്ട് പാടി.
പിന്നെ
സൂപ്പർ സൂപ്പർ.
ഓ
പിന്നെ സത്യം ഞാൻ ഓർത്ത് വരട്ടെ, ബോംബെ വല്ല കസിൻസോ
അതിനൊരു വലിയ കൈയടി.
അതെ.
അല്ലെങ്കിൽ അവിടെ അമ്മ അച്ഛനൊക്കെ അങ്ങനെ അവിടെ ആ താമസം ഒന്നുമില്ല, ഹിന്ദിയായിട്ട് വേറെ ഒരു ബന്ധവും ഇല്ല.
അവിടെ ഹിന്ദി മാത്രമേ പറയാൻ പറ്റുള്ളൂ, malayalam പറയാൻ പറ്റൂല.
ഇതിനു മുമ്പ് ഹിന്ദി സംസാരിച്ചിട്ടില്ല. റിയാലിറ്റി ഷോയിൽ ചെന്നിട്ട് ഹിന്ദി പഠിച്ചതാ.
ആ അതെ.
പഠിച്ചതാ.
അയ്യോ,
അയ്യോ,
മിടുക്കൻ
മിടുക്കൻ,
സൂപ്പർ.
മിടുക്കൻ.
സൂപ്പർടാ, സൂപ്പർ, ഗ്രേറ്റ്.
ഹിന്ദിയിൽ എന്തെങ്കിലും ഒന്ന് ചോദിച്ചേ.
ചോദിക്ക്, തുമാരാ നാം കോൻ ഹൈ?
नहीं नहीं कि आपका नाम क्या है,
नहीं नहीं. ओ आ,
അതാ അതാ.
മേരാ നാം ഷാൻ.
मेरा नाम शान है।
कि आ, आपको कितना साल है?
मैं नहीं बताऊंगा।
ठीक है बाबा,
मैं मैं आपको सीक्रेट में बताऊंगा, ठीक है?
ठीक है।
ആവിർഭവിന്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടെന്നാണല്ലോ ഞാൻ കേട്ടത് ഇവിടെ.
ഇവിടെ ഇങ്ങനെ
നോക്കിക്കേ, ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, ആരെങ്കിലും ഉണ്ടോ നോക്കിയേ.
ഇതൊരാൾ കൈ പൊക്കുന്നു കണ്ടോ, കൈ കൂപ്പി
കൈ കൂപ്പി.
കൈ കൂപ്പി.
അതാരാ?
ദേ ചിരിക്കുന്നു.
അതാരാ?
ദേ ആ മെബിന്റെ തൊട്ട് സൈഡിൽ നിൽക്കുന്ന ആള് കണ്ടോ,
അറിയോ? ആ മെബിന്റെ തൊട്ട് സൈഡിൽ ഇരിക്കുന്നെന്ന് അറിയാം.
അപ്പം അപ്പം മെബിനെ അറിയാം.
ആ
പാർവണ. ആ, അറിയത്തില്ലേ
ആ
പാർവണ.
ഓക്കെ,
ഒന്നിച്ച് റീൽസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവരുടെ ഒന്നിച്ചുള്ള.
അതെ
ആ ഇതിനു മുന്നേ നമ്മുടെ റിയാലിറ്റി ഷോയിൽ വന്ന് അങ്ങനെയാണ് മലയാളികൾക്ക് കൂടുതൽ ഫെമിലിയർ ആയത് നമ്മുടെ ആവിർഭവിനെ, അല്ലേ?
അതെ അതെ.
എന്നിട്ട് നീ ഹിന്ദി പോയി അവിടെ വിന്നറായി.
അവിടെ വിന്നറായി.
ഓ, superstar, വേറെ ലെവൽ.
ഓ മാസ്, മരണ മാസ്.
ഇങ്ങനൊക്കെ പറഞ്ഞു.
ലാലേട്ടന്റെ വീട്ടിലൊക്കെ പോയി പാടി, ബർത്ത്ഡേക്ക് പാടി, ലാലേട്ടന്റെ അമ്മയ്ക്ക് വേണ്ടിയൊക്കെ പാടി അല്ലേ?
ആ പാടി പാടി. അതെ.
ആ അന്ന് ലാലേട്ടൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു, അങ്ങനെ അതിനു വേണ്ടിയിട്ട്.
ആ എന്നാ നമുക്കിപ്പോ ഫസ്റ്റ് ഒരു പാട്ട് കേട്ടിട്ട് പിന്നെ വർത്താനം പറഞ്ഞാലോ?
വാവ്.
അതെ.
പിന്നെ
ചേച്ചി, അവിടെ കൂടെ പാടിരുന്ന കൊച്ചിന്റെ പിഹു എന്നായിരുന്നില്ലേ?
ആ
ആ
പിഹുനെ മിസ് ചെയ്യുന്നുണ്ടോ?
ഈ ആ, കുറച്ച്.
കുറച്ച്. ഇവരൊന്നിച്ചായിരുന്നു എപ്പോഴും കൂടുതലും ഡ്യുവറ്റ്സ് പാടാറുണ്ടായിരുന്നത്. ഓക്കെ, എനിക്ക് തോന്നുന്നു അതിനു മുന്നേ നമുക്ക് ചേച്ചിനെ ഒന്ന് ഫ്ലോറിലേക്ക് വിളിക്കാം. അവരുടെ എനിക്ക് ഭയങ്കര ആഗ്രഹം ചേച്ചി.
ആ ആ ചേച്ചിയുടെ പേരെന്തായിരുന്നു?
അന്നീർ ബിന്യ.
അനീർ വിന്യ,
അനീർ വിന്യ.
അനിർവിന്യ.
ഭയങ്കര വിനയുള്ളൊരു കുട്ടി, നമുക്ക് അങ്ങനെയാക്കാം.
അതെ അതെ.
അനീർ വിന്യ ഒന്ന് സ്റ്റേജിലേക്ക് വരുമോ? Welcome to superstar. ചേച്ചിയാണ് നമ്മുടെ അവന്റെ ഇൻസ്പിറേഷൻ.
ആ
ചേച്ചിയാണ് പാടാൻ പഠിപ്പിച്ചതും എല്ലാം അവനെ പഠിപ്പിച്ചത് ചേച്ചിയാണ്.
അയ്യോടാ,
അവൻ യെസ്,
അപ്പൊ ചേച്ചിക്കൊരു കയ്യടി.
അയ്യോ ചേച്ചി സൂപ്പർ സിംഗറാ.
അതെ അതെ അതെ.
ഇവർ രണ്ടും കൂടെ പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
എനിക്കൊന്നു പാട്ടിനെ അവൻ ഇഷ്ടപ്പെട്ടത് തന്നെ വിന്യെടുത്തുന്നാന്ന് തോന്നുന്നു അല്ലേ?
ഏ അങ്ങനെയില്ല.
ആ
അവൻ ആ, പഠിക്ക അവൻ പാടുന്നുണ്ട്. അപ്പൊ അതില് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു എന്നല്ലാതെ അവൻ തന്നെയാണ് അതിന്റെ മെയിൻ പങ്ക്.
ഓക്കെ, പാട്ട് തന്നെയാണോ മെയിൻ? അല്ല വേറെ ഹോബീസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ അവന്?
ആ പാട്ടും ആ, പിന്നെ അഭിനയം ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ, ആ
ഓ,
ആ അങ്ങനെ.
സിനിമയിലൊക്കെ വല്ല ചാൻസ് വന്നോ ഹിന്ദിയിലേക്ക്?
ഹിന്ദിയിലേക്കില്ല, malayalam ത്തിൽ വന്നായിരുന്നു. അതിൻ്റെ ഒരു ടൈമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
എന്റെ ക്യാരക്ടർ ഞാൻ നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
സിമ്പിൾ. സ്ക്രിപ്റ്റ് ഒക്കെ വായിച്ചിട്ട് ഞാൻ തീരുമാനിക്കാം.
സ്ക്രിപ്റ്റ് വായിച്ചിട്ട് തീരുമാനിക്കും.
അതിന് ടൈം ആവുമ്പോ ഞാൻ ചെയ്തോളാം ഒന്ന്.
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടുപേരും കൂടെ ഒന്നിച്ച് ഒരു പാട്ട്. ഞങ്ങള് റീൽസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഞങ്ങക്ക് നേരിട്ടൊന്ന് കേൾക്കണം എന്നല്ലേ?
ആ,
ഓക്കെ, അവൻ എന്തിനു റെഡിയാ?
എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം അത്.
അതാണ്.
ईश्वर सत्य है, सत्य ही शिव है, शिव ही सुंदर है। जागो उठ कर देखो, जीवन ज्योत उजागर है। സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സുന്ദരം. ആ സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സുന്ദരം സുന്ദരം.
സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം. एक सूर्य है, एक सूर्य है, एक गगन है, एक ही धरती माता। दया करो प्रभु एक बने सब, दया करो प्रभु एक बने सब, सबका एक सी नाता। राधा मोहन शरणम, सत्यं शिवं सुन्दरम्, सत्यं शिवं सुन्दरम्। ईश्वर सत्य है, सत्य ही शिव है, शिव ही सुंदर है। सत्यं शिवं सुन्दरम्, सत्यं शिवं सुन्दरम्।
Super, thank you so much, thank you so much. ആളെ നമുക്ക് വേണ്ടിയിട്ട് സൗത്ത് ആഫ്രിക്കയിൽ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ടാ വരുന്നേ.
അയ്യോടാ,
സൗത്ത് ആഫ്രിക്ക പോയിട്ട് എങ്ങനെയുണ്ടായി പ്രോഗ്രാം ചെയ്തിട്ട്?
നല്ല രസമുണ്ടായിരുന്നു. ഒരു ദിവസം ഫുള്ള് ഫ്ലൈറ്റ് ഇരിക്കണമെന്നായിരുന്നു.
ഓ, അത് അത് മാത്രം ഒരു പാടുണ്ടായിരുന്നോ?
Oh, you are.
സൗത്ത് ആഫ്രിക്കനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ നോക്കി, പക്ഷെ പറ്റിയില്ല.
അതെ.
എനിക്ക് ഒരു ദിവസം ഫുൾ ഫ്ലൈറ്റിൽ പോകേണ്ടി വന്നു അല്ലേ? ആ ആ അഡിസബാബ,
ഇവിടുന്ന് ഇവിടുന്ന് നേരെ മുംബൈയിലോട്ട്, ഇവിടുന്ന് നേരെ അഡിസ് അബാബ, അത് കഴിഞ്ഞിട്ട് നേരെ ജോഹന്നസ്ബർഗ്, അത് കഴിഞ്ഞിട്ട് നേരെ ദർബനിലോട്ട്.
ജോഹന്നസ്ബർഗ്. ആ ആ ശേ,
അപ്പൊ നാലഞ്ച് ഫ്ലൈറ്റ് പിടിച്ചാണ് അവിടെ എത്തിയത്.
ഓ
വളരെ ചെറിയ ജേർണി.
അതെ.
ഇനി പറയുമ്പോ കുറച്ചുകൂടെ ഷോർട്ട് കട്ട് എന്തെങ്കിലും നോക്ക് പറയണം കേട്ടോ. ഇത്ര ഇത്രയും കറങ്ങാനൊന്നും വയ്യാന്ന് പറ.
ഇത്രയും കറ- കറങ്ങാൻ പറ്റില്ല.
അപ്പൊ ഫുൾ തിരക്കാണോ? ഡേറ്റ് ഒക്കെ ഉണ്ടോ?
ഇനി അടുത്ത അടുത്ത പരിപാടി എവിടെയാ?
ഇനി അടുത്ത പരിപാടിയൊക്കെ കുറച്ച് ദിവസം ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഒരു ദിവസം ഒരു ദിവസം.
അടുത്ത നെക്സ്റ്റ് എങ്ങോട്ടാ?
Next U K.
U K. Oh,
ഓ
എന്റെ ദൈവമേ.
അതിന്റെ ഇടയിലാ നമ്മുടെ ഈ പാവം അമൃതയിലോട്ട് വന്നല്ലോ. എന്റെ കൊച്ച്,
അതെ.
അതെ അതെ, thank you.
എന്റെ കൊച്ചിനെ എനിക്ക് കാണാൻ പറ്റില്ലോടാ ചക്കരെ.
Welcome.
Date ഒക്കെ ഫുൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചേക്കാണോ കലണ്ടറിൽ? ഫുൾ ഫിൽ.
കലണ്ടറിൽ നമുക്ക് നോക്കാൻ അവിടെ കലണ്ടർ ഉണ്ട്, നമുക്ക് ഇങ്ങനെ പൊക്കി നോക്കിയാൽ മതി, കഴിഞ്ഞു.
അല്ലെങ്കിൽ എഴുതേണ്ട ആവശ്യമില്ല.
ഇല്ല.
അവർ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇവിടുന്ന് മുംബൈയിൽ പോയിട്ട് അവിടെ നിന്നാണല്ലോ ഈ
ആ,
അഡിഡാ സഭ.
അത്
അടിസഭ
അതല്ല Sony T V superstar.
ആ
ആ.
ഫാമിലിയോടെ നിങ്ങൾ എങ്ങനെ അവിടെ ചെന്ന് താമസിച്ചോ?
അവിടെ ഞങ്ങൾക്കൊരു ബംഗ്ലാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ബംഗ്ലാവ്.
ആ
ബംഗ്ലാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ബംഗ്ലാവ്
സോണി ടി വി ഒരു ബംഗ്ലാവ് ഉണ്ടാക്കി വെച്ചു.
പക്ഷേ അത് ഹിന്ദി പറയുമ്പോൾ ഒരു വീടായിട്ടുണ്ടാക്കുന്ന വെച്ചെന്നാണ് അതിന്.
ആ ആ ആ
ആ ഓക്കെ. അപ്പൊ ഷൂട്ടിന്റെ സമയത്ത് അങ്ങോട്ട് പോകും.
അപ്പോൾ ഷൂട്ടിൻ്റെ സമയത്ത് ഫസ്റ്റ് പാട്ട് കിട്ടും, എന്നിട്ട് അതിൻ്റെ പുറകെ പോകും.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഓർക്കസ്ട്ര വരും, പിന്നെ അത് ചെയ്തിട്ട് പിന്നെ ഓർക്കസ്ട്രയിലെ കൂടെ പാടി പിന്നെ ഷൂട്ട്.
ഓക്കെ.
ആ,
ഇങ്ങനെ ഒരു ഹിന്ദി റിയാലിറ്റി ഷോയിലേക്ക് പോകാനുണ്ടായ ഒരു കാരണം എന്താണ്?
Good question.
Yes,
എന്താന്ന് വെച്ചാൽ എൻ്റെ അമ്മയും അച്ഛനും ഉറപ്പിച്ചു, അതുകൊണ്ട്.
ഓ, അവരാണ് പ്രചോദനം നൽകിയത്.
അതെ,
അവർ പ്രചോദനം നൽകി, നമ്മൾ സ്ഥലം വിട്ടു.
നൽകി. അതെ, അവരുടെ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ ഭയങ്കരമായിട്ട് മാറിയോ? അവൻ അതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ആയോ?
ആ, അവൻ അ- അതുമായിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ആയിട്ട് ഇതായി. കാരണം ആ, പക്ഷെ ആകെ ഉണ്ടായിരുന്നൊരു ഇതെന്ന് പറഞ്ഞാൽ മൂന്ന് മാസം അവിടെ തന്നെ സ്റ്റേ ചെയ്യേണ്ടതുകൊണ്ട് ഷൂട്ട് കഴിഞ്ഞാൽ നേരെ റൂം, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഷൂട്ട്, അങ്ങനെ തന്നെയാണല്ലോ ഷെഡ്യൂൾ.
നാട്ടിൽ വരവില്ല അല്ലെ?
ഇല്ല ഇല്ല.
ഇല്ല.
ഇപ്പൊ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ഹിന്ദിക്കാർക്ക് മൊത്തം ഇന്ത്യക്കാർക്ക് മൊത്തം മനസ്സിലായി.
ആ
അപ്പൊ ഇപ്പൊ എവിടെ, അതായത് ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ്, ഡൽഹി എല്ലായിടത്തും ചെല്ലുമ്പോ എല്ലാവർക്കും കൊച്ചിനെ മനസ്സിലായി. അത് പറ ചക്കര, എങ്ങനെയുണ്ട് എല്ലാരും ഇപ്പം?
ആ അതെ.
എല്ലാവരും ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എയർപോർട്ടിൽ. ഇങ്ങനെ നമ്മുടെ എയർപോർട്ടിൽ പോലീസൊക്കെ ഇല്ലേ ഇങ്ങനെ ഇതിലൊക്കെ ചെയ്യാൻ.
ആ ആ ആ
അപ്പോൾ ആ എയർപോർട്ടിലെ പോലീസ് വരെ കണ്ടുപിടിക്കും, ഇങ്ങനെ നീയാണിത്.
നീയാണോടാ കള്ളൻ?
നീയാണത്,
നീയല്ലേ പോൾ ബാർബർ?
നീയാണല്ലേടാ അതൊന്ന്.
അല്ല, അതിന്റെ കൂടെ ഇത് കൂടി ഒന്ന് പറയട്ടെ, ചേച്ചി അടിപൊളിയായിട്ട് പാടുന്നുണ്ട് കേട്ടോ.
കറക്റ്റ്.
അതാ
Vinya super nice singer.
Anil പിന്നെ വെരി നൈസ് കേട്ടോ, വെരി നൈസ്.
അപ്പൊ ചേച്ചി മത്സരിച്ചിട്ടൊന്നുമില്ലേ മോളെ ഇതുവരെ?
ഞാൻ സീ തെലുഗുവില് മത്സരിച്ചിട്ടുണ്ട്.
ആ
നിങ്ങൾക്കാർക്കും malayalam വേണ്ടേ?
വേണ്ട, ഞങ്ങളൊക്കെ ഇവിടെ പോവാ.
Keralam വിട്ടു.
അത് ഞങ്ങൾ രണ്ടുപേരും ജനിച്ചത് തമിഴ്നാട്ടിലാണ്.
ഓ ആണോ?
അപ്പൊ അതുകൊണ്ട് കൊറോണ സമയത്താണ് നാട്ടിലോട്ട് വരുന്നത്.
ആ
അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ അനിർവിഞ്ഞ എന്നെ വിളിക്കുന്നത്,
അപ്പൊ നിങ്ങൾ വീട്ടിൽ വിളിക്കുന്ന പേരെന്താ?
ഏ
അമ്മേ
ഇവനെ കുട്ടൻ എന്ന് വിളിക്കും.
കുട്ടൻ.
കുട്ടാ കുട്ടാന്ന് വിളിക്കാതെ നല്ലതെന്ന്.
നമുക്ക് കുട്ടാന്ന് വിളിക്കാം.
ഞാൻ ചെറുതാണല്ലോ, അതുകൊണ്ട് കുട്ട.
ഞങ്ങള്
അതെ,
വലുതാകുമ്പം അവർ പോ എന്ന് വിളിക്കും.
നൈസ്. അപ്പൊ welcome to Amrita T V superstar.
Welcome.
super star. Okay, thank you Yes.
Welcome.
ആ പല്ലൊന്ന് കാണിച്ചു തരോ? ഈ ഈ രണ്ട് മൂന്നെണ്ണം ഇല്ലേ അവന്?
<laughs>
മൂന്നല്ല, ഓരോ കഴിഞ്ഞ മിനിഞ്ഞാന്നെങ്ങാണ്ട് ഒരെണ്ണം പറഞ്ഞ്, പിന്നെ അവിടെ ഫൈനൽ വെച്ച് പറഞ്ഞ് കഴിഞ്ഞ്.
ഫൈനലില് ഗപ്പിന്റെ കൂടെ ഒരു പല്ലും പോയി.
ഫൈനൽ വെച്ച് പറഞ്ഞു പോയി ഒരെണ്ണം. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി കുറച്ചു നേരം ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
യാ,
ചേച്ചിയുടെ അടുത്തൊരു സീറ്റ് ഇട്ടിട്ടുണ്ട്, നമുക്ക് അവിടെ ഇരിക്കാം ഒന്നിച്ച്.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ എന്തായാലും അവിടെ പോയിരുന്നോ.